കാണികളെ അമ്പരപ്പിച്ച് തിരുവനന്തപുരം ശംഖുമുഖത്ത് നാവികസേനയുടെ അഭ്യാസ പ്രകടനം നടന്നു. നാവികസേനാ ദിനത്തിന്റെ ഭാഗമായി നടത്തുന്ന പരിപാടിയുടെ ഡ്രസ് റിഹേഴ്സലായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഡിസംബർ 3-ന് നടക്കുന്ന ആകാശ കാഴ്ചകൾ കാണാൻ രാഷ്ട്രപതി മുഖ്യാതിഥിയായി എത്തും.
തിരമാലകളെ തൊട്ടുതലോടി പടക്കപ്പലുകൾ, കാർമേഘങ്ങളെ കീറിമുറിച്ച യുദ്ധവിമാനങ്ങൾ. നാവികസേനയുടെ അഭ്യാസ പ്രകടനങ്ങൾ കണ്ട് കാണികൾ അത്ഭുതപ്പെട്ടു.
ഇന്നത്തെ അഭ്യാസ പ്രകടനം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഇതിനു മുന്നേ ഇത്ര നേവിയുടെ ഒരു എക്സസൈസ് ഇതിനു മുന്നേ ഇതുവരെ കണ്ടിട്ടില്ല.
ഓ സൂപ്പർ! ആദ്യമായിട്ട് നിറയെ കപ്പൽ കണ്ട്, നല്ല ഹെലികോപ്റ്ററുകളൊക്കെ കണ്ട്, എല്ലാം നല്ല അഭ്യസന പ്രകടനങ്ങളെല്ലാം കണ്ട്.
നമുക്ക് ഭാഗ്യമാണ് ശംഖുമുഖത്ത് ഇങ്ങനൊരു ഷോ ഡെമോൺസ്ട്രേഷൻ വന്നത്. നല്ല രസമുണ്ടായിരുന്നു.
ഹോക്ക്, ഡോണിയർ, മിഗ് ഫൈറ്റ് ജെറ്റുകൾ, ചേതക്ക, M3, MH-60 ഹെലികോപ്റ്ററുകൾ, INS Kolkata തുടങ്ങി ഷിപ്പുകൾ, അന്തർവാഹിനി എന്നിവയാണ് ഇന്ന് പ്രകടനങ്ങൾ നടത്തിയത്. INS Vikrant, Vikramadityan എന്നീ യുദ്ധക്കപ്പലുകൾ ഡിസംബർ 3-ന് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡിസംബർ 3-നാണ് ഫൈനൽ. നാവികസേനാ ദിനമായ 4-ന് നടക്കേണ്ട അഭ്യാസ പ്രകടനങ്ങളാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സൗകര്യാർത്ഥം ഒരു ദിവസം മുൻപ് നടത്തുന്നത്. നാവികസേനയുടെ കരുത്തും മികവും അഭ്യാസ പ്രകടനത്തിലൂടെ പൊതുജനങ്ങൾക്ക് കാണാൻ അവസരമൊരുക്കുകയാണ് സേന. പൊതുജനങ്ങൾക്കായി 8000 പേരെ ഉൾക്കൊള്ളുന്ന പവലിയൻ സജ്ജീകരിച്ചിട്ടുണ്ട്. 50,000-ത്തിലധികം പൊതുജനങ്ങൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ ശക്തി വിളിച്ചോതുന്ന അഭ്യാസ പ്രകടനങ്ങളാണ് ശംഖുമുഖത്ത് ഡ്രസ് റിഹേഴ്സലിൽ കണ്ടത്. റിഹേഴ്സൽ ഇങ്ങനെയാണെങ്കിൽ ഫൈനൽ എങ്ങനെയായിരിക്കുമെന്നുള്ള ആകാംക്ഷയാണ് കണ്ടുനിന്നവർക്ക്. ക്യാമറമാൻ സന്തോഷ് ചേകവർക്കൊപ്പം റിനു ശ്രീധർ, 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.